സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. എല്ലാവർക്കും വിനീതമായ നമസ്കാരം. നാരായണീയത്തിലെ 69-ാം ദശകം പഠിക്കാം. 69-ാം ദശകത്തിലെ രാസക്രീഡയാണ് വിവരിക്കുന്നത്. ഈ ദശകത്തിൽ 11 പദ്യമുണ്ട്. അതിലെ ആദ്യത്തെ 5 പദ്യം ഇന്ന് പഠിക്കാം. പദ്യം വായിച്ചിട്ട് അർത്ഥം പറയാം. കേശപാശധൃതപിഞ്ചികാവിതതി സഞ്ചലന്മകരകുണ്ഡലം ഹാരജാലവനമാലികാലളിതം അംഗരാഗഘനസൗരഭം പീതചേലധൃതകഞ്ചികഞ്ചിതം ദഞ്ചദംശുമണിനൂപുരം രാസകേളി പരിഭൂഷിതം തവ ഹി രൂപമീശ കലയാമഹേ. കേശപാശധൃതപിഞ്ചികാവിതതി സഞ്ചലന്മകരകുണ്ഡലം ഹാരജാലവനമാലികാലളിതം അംഗരാഗഘനസൗരഭം പീതചേലധൃതകാഞ്ചികാഞ്ചിതം ഉദഞ്ചദംശുമണിനൂപുരം രാസകേളി പരിഭൂഷിതം തവ ഹി രൂപം ഈശ കലയാമഹേ എന്നാണ് വാക്കുകൾ. കേശപാശം, കേശം എന്ന് പറഞ്ഞാൽ തലമുടിയാണല്ലോ. പാശം കയറാണ്, നീളമുള്ള കേശം, ധൃതം അവിടെ ധരിച്ചിരിക്കുന്നത്. ആയ പിഞ്ചിക എന്ന് പറഞ്ഞാൽ മയിൽപ്പീലി, അതിൻ്റെ വിതതി കൂട്ടം, തതി കൂട്ടമാണ്. ആ തലയിൽ മയിൽപ്പീലി ധരിച്ചിരിക്കുന്ന ഇടതൂർന്ന തലമുടി അതാണ്. സഞ്ചലൻ മകരകുണ്ടലം, മകരകുണ്ടലം എന്ന് പറയുന്നത് കാതിൽ ഇട്ടിരിക്കുന്ന മകരമത്സ്യത്തിൻ്റെ ആകൃതിയിലുള്ള കുണ്ടലം ഉണ്ട്, അതിനെയാണ് അതിങ്ങനെ ഇളകിക്കൊണ്ടിരിക്കുന്നത് സഞ്ചലത്തായ മകരകുണ്ടലത്തോടു കൂടിയത്. ഇതെല്ലാം നപുംസകലിംഗമാണ്. അവസാനം പറയുന്നുണ്ട് രൂപം, ഇങ്ങനെയുള്ള രൂപത്തെ കലയാമഹ എന്ന് അതിൻ്റെയൊക്കെ വിശേഷണമാണ്. പിന്നീട് ഹാരജാലം, ഹാരം എന്ന് പറഞ്ഞാൽ മുത്തുമാല, ജാലം കൂട്ടം, അതോടുകൂടിയ വനമാലയുണ്ട്. വനമാലിക ലളിതമാണ്, വനമാല കൊണ്ട് ലളിതമാണ്. മുത്തുമാലയും ഇവ ഒന്നിച്ചുള്ളത് എന്നാണ് ലളിതം. പിന്നീട് അംഗരാഗ ഘനസൗരഭം, അംഗരാഗം എന്ന് പറഞ്ഞാൽ സുഗന്ധമുള്ള ശരീരത്തിന് സുഗന്ധം കിട്ടുന്നതിന് വേണ്ടി പുരട്ടുന്ന കുറിക്കൂട്ടെന്ന് പറയും. ഇപ്പോഴത്തെ കാലത്ത് പെർഫ്യൂം എന്നൊക്കെ പറയുന്ന ആ ഉപയോഗത്തിലുള്ളതാണല്ലോ. അങ്ങനെ സൗരഭത്തോടു കൂടിയതാണ്. പീതചേലധൃതം, പീതം മഞ്ഞ, മഞ്ഞപ്പട്ട് ധരിച്ചിരിക്കുന്നത്. കാഞ്ചിക അഞ്ചിത, അഞ്ചിതം, അഞ്ചിതം എന്ന് പറഞ്ഞാൽ മനോഹരം. കാഞ്ചിക എന്ന് പറഞ്ഞാൽ ഈ വസ്ത്രത്തിന് മുകളിൽ കൂടി അരഞ്ഞാണ്, ചുറ്റുന്ന രീതിയുണ്ട്, അതാണ് കാഞ്ചിക. അതുകൊണ്ട് മനോഹരമായ പീതചേലയുടെ പുറത്ത് അരഞ്ഞാണ്. ഉദഞ്ചത് അംശുമണി നൂപുരം. ഉദഞ്ച ഇവിടെ ചിലങ്കകളുടെ കാര്യം പറയുന്നത്. ഉദഞ്ചത് അംശു, അംശു എന്ന് പറഞ്ഞാൽ രശ്മി എന്നർത്ഥം. ഉദശ്മികളുള്ള മണി എന്ന് പറഞ്ഞാൽ രത്നം, രത്നം പതിച്ച നൂപുരം, നൂപുരം കാൽച്ചിലമ്പ്, ആ കാൽച്ചിലമ്പോട് കൂടിയത് എന്നർത്ഥം. അങ്ങനെയുള്ള രാസകേളി പരിഭൂഷിതമായ രാസകേളിയിൽ വളരെയധികം ഭൂഷണങ്ങൾ ഉള്ള തവ നിൻ്റെ ഈ നിശ്ചയം അവ്യയമാണ്. രൂപം, തവ രൂപം, നിൻ്റെ രൂപം, അല്ലയോ ഈശ, അല്ലയോ പ്രഭു. കലയാമഹേ എന്ന് പറഞ്ഞാൽ ഞാൻ മനസ്സിൽ ധ്യാനിക്കുന്നു എന്നാണ് ഭട്ടതിരി പറയുന്നതാണ്. അടുത്ത പദ്യം നോക്കാം. താവദേവ കൃതമണ്ഡനേ കലിതകഞ്ചുളീകകുചമണ്ഡലേ ഗണ്ഡലോലമണികുണ്ടലേ യുവതിമണ്ഡലേ ഥ പരിമണ്ഡലേ അന്തരാ സകലസുന്ദരീ യുഗളമിന്ദിരാരമണ സഞ്ചരൻ മഞ്ജുളാം തദനുരാസകേളിമയി കഞ്ചനാഭസമുപാദധാഃ. താവത് ഏവ കൃതമണ്ഡനെ കലിതകഞ്ചുളീകകുചമണ്ഡലേ ഗണ്ഡലോലമണികുണ്ടലേ യുവതിമണ്ഡലേ അഥ പരിമണ്ഡലേ അന്തരാ സകലസുന്ദരീയുഗളം ഇന്ദിരാരമണ സഞ്ചരൻ മഞ്ജുളാം തദനു രസകേളിം അയി കഞ്ചനാഭ സമുപാദധാഹ. ഇങ്ങനെയാണ് വാക്കുകൾ. താവത് അപ്പോൾ അവ്യയമാണ്. ഏവ അപ്പോൾ തന്നെ, ഏവ എന്നുള്ളത് അവ്യയമാണ്. കൃതമണ്ഡനെ, മണ്ഡനം അലങ്കാരമാണ്. അലങ്കാരങ്ങളെല്ലാം അണിഞ്ഞ യുവതി മണ്ഡലി എന്നിനും പറയും. യുവതികളുടെ കൂട്ടം എന്നുള്ളത്. കലിത കഞ്ചുളീക കുചമണ്ഡലി എന്നാണ്. കലിതം എന്ന് പറഞ്ഞാൽ ഇതിനോട് ചേർന്നത്. കഞ്ചുളീകം എന്ന് പറഞ്ഞാൽ സ്തനത്തിന് പുറത്ത് മുലക്കച്ച എന്ന് പറയും, വസ്ത്രമാണ് കഞ്ചുളീക. അതോടുകൂടിയ കുചമണ്ഡലത്തോടുകൂടിയ കൂടിയവരും. ഗണ്ഡലോല മണികുണ്ടലി, ഗണ്ഡം എന്ന് പറഞ്ഞാൽ കവിൾത്തടം, അവിടെ ആടിക്കൊണ്ടിരിക്കുന്ന മണികുണ്ടലം, ചെവിയിൽ കർണാഭരണങ്ങൾ കുണ്ടലങ്ങളുണ്ടല്ലോ, അതോടുകൂടിയവരും. അങ്ങനെയുള്ള യുവതി മണ്ഡലി, മണ്ഡലം എന്ന് പറഞ്ഞാൽ കൂട്ടമാണ്. അതിന് കൂട്ടം എന്ന് പറയുമ്പോൾ ഏകവചനം മതിയല്ലോ. അങ്ങനെയുള്ള യുവതി മണ്ഡലം, അങ്ങനെയുള്ള യുവതി മണ്ഡലം, മണ്ഡലത്തിൽ എല്ലാം സപ്തമി പറയുന്നു. അഥ എന്ന് പറഞ്ഞാൽ അനന്തരം. പരിമണ്ഡലി, പരിമണ്ഡലി എന്ന് പറഞ്ഞാൽ മണ്ഡലം എന്ന് പറഞ്ഞാൽ വട്ടത്തിൽ എന്നുള്ള അർത്ഥമാണ്. വൃത്താകൃതിയിൽ നിന്നു എന്നർത്ഥം. വളരെ പേരുണ്ടെങ്കിൽ അങ്ങനെ നിൽക്കുമ്പോഴേ ഭഗവാനെ എല്ലാവർക്കും കാണാനൊക്കുകയുള്ളല്ലോ. അങ്ങനെ ആ യുവതി മണ്ഡലേ പരിമണ്ഡലേ എന്നെടുക്കണം. അങ്ങനെ പരിമണ്ഡലത്തിൽ എന്ന് പറയുമ്പോൾ അങ്ങനെ നിന്നപ്പോൾ എന്നുള്ളർത്ഥമാണ്. അന്തര എന്ന് പറഞ്ഞാൽ ഇടയ്ക്ക്. സകല സുന്ദരീയുഗളം, യുഗളം എന്ന് പറഞ്ഞാൽ സുന്ദരീയുഗളം അന്തര എന്നാണ്. സുന്ദരിമാരുടെ രണ്ട് യുഗളം എന്ന് പറഞ്ഞാൽ രണ്ട് സുന്ദരിമാരുടെ ഇടയ്ക്ക് എപ്പോഴും ഭഗവാനും ഉണ്ടാവും. അങ്ങനെയാണ്. അപ്പോൾ എത്രയും സുന്ദരിമാരുണ്ടോ അത്രയും ഭഗവാനും ഉണ്ടെന്നുള്ള അർത്ഥത്തിലാണ്. അന്തര, അന്തര അവ്യയമാണ്, ഇടയ്ക്ക് എന്നുള്ള അർത്ഥമാണ്. സുന്ദരീയുഗളം അന്തര, കുളത്തെ ഇടയ്ക്ക് അതിൻ്റെ പ്രയോഗം അങ്ങനെയാണ്. രണ്ട് സുന്ദരിമാരുടെ ഇടയ്ക്ക്. ഇന്ദിരാരമണ അല്ലയോ ഇന്ദിരാരമണ, ഇന്ദിര ലക്ഷ്മി ദേവിയാണ്, ലക്ഷ്മി രമണ. സഞ്ചരൻ സഞ്ചരിക്കുന്നവനായ ഭഗവാൻ. മഞ്ജുളാം മനോഹരമായ രാസകേളിയെ, തദനു എന്ന് പറഞ്ഞാൽ അപ്പോൾ അവ്യയമാണ്. രാസകേളിയും മനോഹരമായ രാസകേളിയെ ഐ അല്ലയോ പ്രഭു ഭട്ടതിരി വിളിക്കുന്നതാണ്. കഞ്ചനാഭ പത്മനാഭ എന്നുള്ളർത്ഥം, താമര നാഭിയിലുള്ളവനെ എന്നുള്ളർത്ഥമാണ്. സമുപാദധാഹ എന്ന് പറഞ്ഞാൽ അനുഷ്ഠിച്ചു, ചെയ്തു. രാസകേളിയും സമുപാദധാഹ, രാസകേളിയെ മഞ്ജുളാം മനോഹരമായ രാസകേളിയെ അങ്ങ് ചെയ്തു, നീ ചെയ്തു. അടുത്ത പദ്യം നോക്കാം. വാസുദേവ തവ ഭാസമാനമിഹ രാസകേളിരസസൗരഭം ദൂരതോപി ഖലു നാരദാഗതിതമാകലയ്യ കുതുകാകുല വേഷഭൂഷണവിലാസപേശലവിലാസിനീ ശതസമാവൃത നാഗതോ യുഗപദാഗത വിയതി വേഗതോധസുരമണ്ഡലീ. വാസുദേവ തവ ഭാസമാനം ഇഹ രാസകേളിരസസൗരഭം ദൂരതഃ അപി ഖലു നാരദാഗതിതം ആകലയ്യ കുതുകാകുലാഃ വേഷഭൂഷണവിലാസപേശലവിലാസിനീ ശതസമാവൃതാഃ നാകതഃ യുഗപത് ആഗതാ വിയതി വേഗതഃ അഥ സുരമണ്ഡലി എന്നാണ് വാക്കുകൾ. വാസുദേവ അല്ലയോ വാസുദേവ ഭട്ടതിരി പറയുന്നതാണ്. തവ നിന്റെ, തോന്നുള്ളതിന് സൃഷ്ടി, ഭാസമാനം ശോഭിക്കുന്നതായ, ഇഹ എന്ന് പറഞ്ഞാൽ അവയാണ് ഇവിടെ, രാസകേളി രസസൗരഭം, രാസക്രീഡ കേളി ക്രീഡ ക്രീഡ രാസകേളിയുടെ രാസകേളി രസത്തിൻ്റെ സൗരഭം എന്ന് പറഞ്ഞാൽ അതിൻ്റെ സൗന്ദര്യം എന്നർത്ഥം ഇവിടെ. സൗരഭം അതിനെ ദൂരതഃ അപി വളരെ ദൂരെ നിന്ന് തന്നെ, അപി എന്ന് പറഞ്ഞാൽ ഉം എന്നുള്ള അർത്ഥമാണ്. ദൂരതഃ അതും അവ്യയമാണ്. ഖലു നിശ്ചയമായും, അങ്ങനെ ദൂരത്തു നിന്ന് തന്നെ നാരദാഗതിതം നാരദനാൽ പറയപ്പെട്ടത്. നാരദൻ പറഞ്ഞു, നിങ്ങൾ വൃന്ദാവനത്തിലെ ആ ഭഗവാന്റെ രാസക്രീഡ കാണാൻ പോകണം എന്ന് ദേവന്മാരോട് പറഞ്ഞു. അതാണ് നാരദാഗതിതത്തെ, ആഗതിതം എന്ന് പറയപ്പെട്ടത്. അതിനെ ആകലയ്യ എന്ന് പറഞ്ഞാൽ അതിനെ കേട്ടിട്ടെന്നാ ഇവിടെ ലിബന്ധോപയമാണ്. കുതുകാകുലാഹ, കുതുക കൊണ്ട് ആകുല വളരെ കുതുകത്തോടു കൂടിയവരായ ദേവന്മാരെന്നാ ഇവിടെ. അവർ ദേവസ്ത്രീകളോടൊപ്പമാണ്. എങ്ങനെയുള്ള ദേവസ്ത്രീകൾ എന്നാണ് ഞാൻ പറയുന്നത്. വേഷഭൂഷണ വിലാസ, വേഷഭൂഷണങ്ങൾ, വിലാസം, വിലാസ പേശലം ആകർഷകമായത് മനോഹരമായത് എന്നർത്ഥം. വിലാസം കൊണ്ട് മനോഹരമായത്. അങ്ങനെയുള്ള വിലാസിനി ശതം, അങ്ങനെയുള്ള നൂറുകണക്കിന് ശതം നൂറ് സമാവൃതാഹ, ദേവസുന്ദരിമാരോട് ചുറ്റപ്പെട്ടവരായിട്ടാണ് ഈ ദേവഗണങ്ങൾ വരുന്നത്. സമാവൃതാഹ ദേവാഹ, ദേവന്മാരെ. നാഗതഃ, നാഗം എന്ന് പറഞ്ഞാൽ സ്വർഗം, നാഗതഃ എന്ന് പറഞ്ഞാൽ സ്വർഗത്തിൽ നിന്ന്, പഞ്ചമിയുടെ അർത്ഥം വരും. തസ്തിലന്തം വ്യയം എന്ന് പറയും. ഇപ്പം വിദ്യാലയതഃ എന്ന് പറഞ്ഞാൽ വിദ്യാലയത്തിൽ നിന്ന് എന്നാണ്. ഇത് നാഗതഃ. യുഗപദം എന്ന് പറഞ്ഞാൽ ഒന്നിച്ച്, അപ്പോൾ ഇത് അവ്യയമാണ്. ആഗത വിയതി, വിയത് വിയതൗ വിയതഃ എന്നുള്ളതിൻ്റെ വിയത്തെന്ന് പറഞ്ഞാൽ ആകാശം, അതിൽ വിയത്തിൽ ആകാശത്തിൽ വന്ന് നിന്നു. വേഗതഃ എന്ന് പറഞ്ഞാൽ വേഗത്തിൽ തന്നെ, അവ്യയം തന്നെയാണ്. പെട്ടെന്ന് തന്നെ എന്നർത്ഥം. അഥ അനന്തരം സുരമണ്ഡലി എന്നുള്ളതാണ് ഇവിടെ. സുരമണ്ഡലിയാണ് എത്തിച്ചേർന്നത്. അഗത സുരമണ്ഡലി എത്തിച്ചേർന്നു. സുരമണ്ഡലി എന്നുള്ളത് ദേവന്മാരുടെ കൂട്ടം. മണ്ഡലി സ്ത്രീലിംഗം ആയതുകൊണ്ടാണ് ബാക്കിയൊക്കെ സ്ത്രീലിംഗമായിട്ട് പറഞ്ഞത്. പക്ഷേ ദേവന്മാരുടെ കൂട്ടം എന്നാണ് അർത്ഥം. അടുത്ത പദ്യം നോക്കാം. വേണുനാദകൃതദാനദാന കളഗാനരാഗഗതിയോജന ലോഭനീയ മൃദുപാദപാദകൃതതാളമേളന മനോഹരം പാണിസംഗണിതകങ്കണഞ്ച മുഹുരം സലംബിതകരാംബുജം ശ്രോണിബിംബചലദംബരം ഭജത രാസകേളിരസഡംബരം. വേണുനാദകൃതദാനദാന കളഗാനരാഗഗതിയോജനാലോഭനീയ മൃദുപാദപാദകൃതത മേളന മനോഹരം. ഒറ്റ വാക്കാണ്, ആ രണ്ടു വരി ഒറ്റ വാക്കാണ്. പാണിസംഗണിത കങ്കണം ച മുഹുഃ ഹംസലംബിതകരാംബുജം ശ്രോണിബിംബചലദംബരം ഭജത രാസകേളി രസഡംബരം. ഇങ്ങനെയുള്ള രാസകേളിയെ നിങ്ങൾ ഭജിക്കുക, നിങ്ങൾ ഭജിക്കുവിൻ, നിങ്ങൾ മനസ്സിൽ സ്മരിക്കുവിൻ. രാസകേളിയെ നിങ്ങൾ ആ മനസ്സിൽ കണ്ട് ഭഗവാനെ ആരാധിക്കണം എന്നുള്ളതാണ് ഇവിടെ. വേണുനാദകൃതം, വേണുനാദത്താൽ ചെയ്യപ്പെട്ട താനദാനം. താനമെന്ന് പറഞ്ഞാൽ ശ്രുതിയുടെ ഒരു രൂപമാണ്. അത് നൽകുന്ന കളഗാനം, കളഗാനത്തോടു കൂടിയ കളഗാന രാഗഗതിയോടും കൂടിയതാണ് യോജന. അത് യോജിക്കുന്ന ലോഭനീയം മനോഹരമായ. അപ്പം അവിടെ ഗാനമുണ്ട്, വേണുനാദമുണ്ട്, പിന്നെ ലോഭനീയം എന്ന് പറഞ്ഞാൽ ലോഭിപ്പിക്കുന്നത്, മനോഹരം എന്ന അർത്ഥം ഇവിടെ. മൃദുപാദപാദം, മൃദുപാദങ്ങളുടെ പാദം എന്ന് പറഞ്ഞാൽ നൃത്തമുണ്ട്. കൃതം അങ്ങനെ ചെയ്യപ്പെടുന്ന താളമേളന മനോഹരം, താളമേളനത്തോട് കൂടിയതാണ്. വാണി സംഗണിത കങ്കണം, വാണിയിൽ ശബ്ദിക്കുന്ന കങ്കണം, വളകളുണ്ട്. നൃത്ത സമയത്ത് കൈവളകൾ ശബ്ദിക്കുമല്ലോ, കിലുങ്ങുമല്ലോ.
അങ്ങനെ പാണിസങ്കുണിത കങ്കണമാണ് ആണ് ച ച എന്ന് പറഞ്ഞാൽ അങ്ങനെയും, മുഹുഹു എന്ന് പറഞ്ഞാൽ പിന്നീടും പിന്നീടും, ഹംസലംബിത കരാംബുജം, ഹംസം എന്ന് പറഞ്ഞാൽ തോളിൽ ലംബിതം വെച്ചിരിക്കുന്ന കരാംബുജത്തോടു കൂടിയതാണ്. നേരത്തെ പറഞ്ഞു ഓരോ ഗോപികമാരുടെയും അടുത്ത ഓരോ കൃഷ്ണനുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഈ തോളിൽ കൈ വെച്ചിട്ടുണ്ട് ഈ നൃത്ത സമയത്ത്. കരാംബുജം എന്ന് പറഞ്ഞാൽ കൈയാകുന്ന താമര. ശ്രോണിബിംബ ചലദംബരം, പിന്നെ ശ്രോണി എന്ന് പറഞ്ഞാൽ അരക്കെട്ട്, ശ്രോണിബിംബം, ബിംബോടെ തിളങ്ങുന്ന അരക്കെട്ടിൽ നിന്ന് ചലിക്കുന്ന അമ്പരം, ചലിച്ചു പോകുന്നത്, ഊർന്നു പോകുന്ന അമ്പരം എന്ന് പറഞ്ഞാൽ വസ്ത്രം. ആ രാസക്രീഡയുടെ ആ ഒരു ഭാവത്തിൽ അതൊന്നും അറിയുന്നില്ല, ഈ ഗോപികമാരും അറിയുന്നില്ല എന്നുള്ള അർത്ഥത്തിലാണ്. അങ്ങനെയുള്ള രാസകേളി രസഡംബരത്തെ, ആ രാസകേളി ആടെ ഡംബരമോടെ ആധിക്യം, രസാധിക്യത്തെ നിങ്ങൾ ഭജത, അതിനെ മനസ്സിൽ ഭജിക്കുക എന്ന്, നിങ്ങൾ ഭജിക്കുക എന്ന് ഭട്ടതിരി പറയുന്നതാണ്. ഭജത എന്നുള്ളത് ഓർക്കുക എന്നുള്ള അർത്ഥമാണ്. അടുത്ത പദ്യം നോക്കാം. സ്പർദ്ധയാ വിരചിതാനുഗാനകൃതതാരതാരമധുരസ്വരേ നർത്തനേധ ലളിതാംഗഹാരലുളിതാംഗഹാരമണിഭൂഷണേ സമ്മതേന കൃതപുഷ്പവർഷമലമുന്മിഷദ്ദിവിഷദാം കുലം ചിന്മയേ ത്വയി നിലീയമാനമിവ സമ്മുമോഹ സവധൂകുലം. സ്പർദ്ധയാ വിരചിതാനുഗാനകൃതതാരതാരമധുരസ്വരേ നർത്തനേ അഥ ലളിതാംഗഹാരലുളിതാംഗഹാരമണിഭൂഷണേ സമ്മതേന കൃതപുഷ്പവർഷം അലം ഉന്മിഷത് ദിവിഷതാം കുലം ചിന്മയേ ത്വയി നിലീയമാനം ഇവ സമുമോഹ സവധൂകുലം എന്നാണ് വാക്കുകൾ. സ്പർദ്ധയാ നൃത്തം ചെയ്യുമ്പോഴും ഗാനം രണ്ടുപേര് ചേർന്ന് വരുമ്പോൾ ഒരാളുടെ നൃത്തത്തിന് അനുകൂലമായിട്ടും അതിനേക്കാൾ ഭംഗിയായിട്ടും അടുത്ത ആൾക്ക് നൃത്തം ചെയ്യാമല്ലോ. അങ്ങനെ വിരചിതം ചെയ്യുന്ന അനുഗാനം ചേർന്ന് പാടുക, അതിൽ ചെയ്യുന്ന താരതാര മധുരസ്വരി, വളരെ താരതാരം, താരമെന്ന് പറഞ്ഞാൽ മധുരസ്വരത്തിൻ്റെ വിശേഷണമാണ്. കൂടുതൽ കൂടുതൽ താരമായ മധുരസ്വരത്തോടു കൂടിയ നർത്തനെ എന്നാണ്. നർത്തനം എന്ന് പറഞ്ഞാൽ നൃത്തം, നൃത്തത്തിൽ. അഥാ പിന്നീട് ലളിതാംഗഹാര ലളിതാംഗഹാര മണിഭൂഷണ എന്നുണ്ട്. ലളിതം ആയ മനോഹരമായ നൃത്തം. അംഗഹാരം എന്നതിന് നൃത്തവിശേഷം എന്നർത്ഥമുണ്ട്.
അത് സാവകാശത്തിൽ ചുവട് വെച്ചുള്ള ഒരു നൃത്തവിശേഷമായിട്ടാണ് പറയുന്നത്. അങ്ങനെയുള്ള നൃത്തവിശേഷത്തോടു കൂടിയത്. ഇവിടെ രണ്ട് അംഗഹാരം ഇവിടെ പറയുന്നത്. ഒന്ന് നൃത്തവിശേഷം എന്നുള്ള അർത്ഥം, ലുളിതാംഗഹാരം, അവിടെ ഹാരം മുത്തുമാല എന്നുള്ള അംഗം അവയവങ്ങളിലുള്ള മുത്തുമാല എന്നുള്ള അർത്ഥം. ലുളിതം എന്ന് പറഞ്ഞാൽ സ്ഥാനം തെറ്റിപ്പോയിട്ടുള്ളത്. ഹാരം കിടപ്പുണ്ട്, മാറിപ്പോയ ഹാരം മുത്തുമാലകളുണ്ട്, മണിഭൂഷണങ്ങളുമുണ്ട്. അങ്ങനെയുള്ള നർത്തനത്തിൽ നർത്തനെ ദേവന്മാർ സന്തോഷത്തോടു കൂടി പുഷ്പവൃഷ്ടി ചെയ്യുന്നു എന്നാണ് പറയുന്നത്. സമ്മതേന, സമ്മതയുടെ സന്തോഷം, ആ സന്തോഷാധിക്യത്താൽ കൃതപുഷ്പവർഷം, പുഷ്പവർഷം ചെയ്യുന്നുണ്ട്. ആരാണ്? ദിവിഷതാങ്കുലം, പുഷ്പ അലം, അലം എന്ന് പറഞ്ഞാൽ ഏറ്റവും, ഉന്മിഷത് ദിവിഷതാങ്കുലം, ഉന്മേഷത്തോടു കൂടിയ ദേവന്മാരുടെ സമൂഹം. ദിവിഷതാങ്കുലം, ദിവിഷത്തെന്ന് പറഞ്ഞാൽ ദേവൻ എന്നർത്ഥം. ദിവിഷതാം ദേവന്മാരുടെ കുലം. ചിന്മയേ തൊയ്, ചിന്മയനായ നിന്നിൽ, നിലീയമാനം ഇവ, ലയിച്ചവരെ പോലെ, നിലീയമാനം ലയിച്ചിരിക്കുന്നവരെന്ന പോലെ സമ്മമോഹ മോഹിച്ചുപോയി എന്നർത്ഥം. ആ ദേവന്മാരെല്ലാം അങ്ങയുടെ ഈ രസലീല കണ്ടിട്ട് മോഹിച്ചുപോയെന്ന്. സവധൂകുലമാണ്, വധൂകുലത്തോടു കൂടിയ ആ ദിവിഷതാംകുലമാണ് ആ ദേവന്മാരുടെ കുലം. സമ്മമോഹ എന്നാണ് ക്രിയ, മോഹവിവശരായി തീർന്നു എന്നർത്ഥം. എല്ലാവർക്കും വിനീതമായ നമസ്കാരം.